മാന്യ പ്രേക്ഷകർക്ക് Elanjoor vlog-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീഡിയോ അഥവാ ചർച്ച ചെയ്യുന്നത് നമുക്കൊക്കെ സുപരിചിതമായ ആ ഒരു സാധനമാണ് ഈ മഞ്ഞൾ. നമ്മുടെ നിത്യജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു സുഗന്ധവ്യഞ്ജനമായ ഈ മഞ്ഞളിൻ്റെ നടീൽ രീതി എന്ന് പറയുമ്പോൾ ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള മഞ്ഞൾ സ്ഥലവിസ്തൃതി കുറഞ്ഞവർക്ക് ചാക്കിൽ എങ്ങനെ വിളയിച്ചെടുക്കാം എന്നുള്ളതിനെ പറ്റിയാണ്. ഒപ്പം നമ്മൾ വിളയിച്ചെടുക്കുന്ന ഈ മഞ്ഞൾ നമ്മുടെ വീട്ടിലേക്ക് എങ്ങനെ ശുദ്ധമായി സംസ്കരിച്ചെടുക്കാം എന്നുകൂടിയാണ് ഈ വീഡിയോയിലൂടെ നമ്മുടെ പ്രേക്ഷകരുമായിട്ട് നമ്മൾ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ഇത് ചാക്കിൽ നടാൻ നമുക്ക് വേണ്ടത് ആദ്യമായിട്ട് ഒരു ചാക്കാണ്. നമ്മുടെ നമ്മൾ ചാക്ക് എടുത്തിട്ടുണ്ട്. ഈ ചാക്ക് അകത്തോട്ട് മടക്കുക. അകത്തോട്ട് നമ്മൾ മടക്കി വെച്ചു, കാരണം കട്ടി കിട്ടാൻ വേണ്ടിയാണ് അകത്തോട്ട് മടക്കി വെച്ചു. മടക്കി വെച്ചതിന് ശേഷം നമ്മൾ ദാണ്ട് ഇതേപോലെ കരിയില കരിയില നിറച്ച് ഒരു കറ നിറച്ച് കരിയില അങ്ങോട്ട് വാരിയിട്ട് ഭംഗിയായിട്ട് അമക്കി കൊള്ളിച്ചു. ഭംഗിയായിട്ട് അമക്കി കൊള്ളിച്ചു. അമക്കി കൊള്ളിച്ചതിന് ശേഷം പിന്നെ നമ്മളെ ഇതേപോലെ ഈ മണ്ണ് ഇങ്ങനെ കുറച്ച് മണ്ണിട്ടു കുറച്ച് മണ്ണിട്ടു. അപ്പോൾ മണ്ണിടുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, കല്ല് നീക്കം ചെയ്ത അരിച്ചെടുത്ത മണ്ണ് വേണം നമ്മൾ ചാക്ക് കൃഷിക്ക് ഉപയോഗിക്കാൻ. അപ്പോൾ ആ മണ്ണ് നമ്മളിട്ടു. മണ്ണിട്ടതിന് ശേഷം പിന്നെ നമ്മൾ ചെയ്ത് കമ്പോസ്റ്റ് വളമാണ്. ഈ കമ്പോസ്റ്റ് വളം ഒരു കിലോ കമ്പോസ്റ്റ് വളമാണ് നമുക്ക് ഒരു ചാക്കിനകത്ത് നമ്മൾ ഇടുന്നത്. ഒരു കിലോ കമ്പോസ്റ്റ് വളം നമ്മൾ ഇടുന്നുണ്ട്. ഇത് മണ്ണ് ഇട്ടതാണ്, ഒരു കിലോ കമ്പോസ്റ്റ് വളം ഇട്ടതാണ്. അതിനുശേഷം വീണ്ടും നമ്മൾ കുറച്ച് മണ്ണ് ഇങ്ങനെ ചേറി കൊടുക്കണം. വീണ്ടും നമ്മൾ കുറച്ച് മണ്ണ് ഇങ്ങനെ ചേറി കൊടുക്കുക. വളത്തിൻ്റെ മുകളിൽ നമ്മൾ മണ്ണ് ചേറി ഒരു ഒരിഞ്ച് കനത്തിൽ വളത്തിൻ്റെ മുകളിൽ നമ്മൾ മണ്ണ് ചേരി. ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഇത്രയും വലിപ്പമുള്ള ഒരു ചാക്കിനകത്ത് ഇതേപോലെ മൂന്ന് മൂന്ന് ഇഞ്ചിക്കൂട്ടം ഇത് നോക്കിയാട്ട്, ഇതാ പൂർണ്ണമായിട്ട് നമ്മൾ അടർത്തി മാറ്റിയിട്ടില്ല, പൂർണ്ണമായിട്ടും അടർത്തി മാറ്റില്ല. തുല്യ അകലത്തിൽ മധ്യഭാഗത്തായിട്ട് നമ്മൾ വെച്ച് കൊടുക്കണം. തുല്യ അകലത്തിൽ മധ്യഭാഗത്തായിട്ട് നോക്കുക. തുല്യ അകലത്തിൽ മധ്യഭാഗത്തായിട്ട് ആണ് നമ്മൾ ഇത് വെച്ച് കൊടുത്തത്. ഇത് വെച്ച് കൊടുത്തു. അപ്പം നമ്മൾ മനസ്സിലാക്കി, ആദ്യം ഈ ചാക്കിനകത്ത് ഭംഗിയായ കരിയില അമക്കി കൊള്ളിച്ചു. അതിന് മുകളിൽ നമ്മൾ കുറച്ച് മണ്ണിട്ടു. അതിന് മുകളിൽ നമ്മൾ കുറച്ച് വളം ചേറി കൊടുത്തു. അതിന് മുകളിൽ മണ്ണ് വീണ്ടും ഇട്ടു. അതിന് മുകളിലാണ് നമ്മൾ ഈ മഞ്ഞൾ വെച്ചത്. ഒരു കാരണവശാലും ഈ മഞ്ഞൾ ഉൾപ്പെടെയുള്ള ഇഞ്ചി ഉൾപ്പെടെയുള്ള കച്ചോല ഉൾപ്പെടെയുള്ള സുഗന്ധവ്യഞ്ജനങ്ങൾ നമ്മൾ നടുമ്പോൾ വളം അതിൻ്റെ മുകളിലിടരുത്. അതുപോലെ തന്നെ വളവും ഇതും കൂടെ കൂട്ടിയിളക്കിയും അതിനകത്ത് ഈ നടിൽ ഉൽപ്പന്നം നടരുത്. കാരണം ഇഞ്ചിയും മഞ്ഞളും കച്ചോലവും ഉൾപ്പെടെയുള്ള സുഗന്ധവ്യഞ്ജനങ്ങളുടെ വേരുകൾ താപ്പോട്ട് വളരെ ആഴത്തിൽ ചെന്നാണ് വളം വലിച്ചെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അടിയിൽ വളം ഇട്ടതിന് ശേഷം കരിയില ഒക്കെ ഇടുന്നത് മഴയും വെള്ളമൊക്കെ വീണ് ഈ കരിയിലേക്ക് അഴുകി നല്ല വളമായിട്ടിരിക്കും. അതിനോടൊപ്പം തന്നെ നമ്മളിടുന്ന ഈ കമ്പോസ്റ്റ് വളവും പച്ചില വളവും ചാണകവും ഒക്കെ ഇടുവാണെങ്കിൽ ഇതുകൂടെ നല്ല വളമായിട്ടെടുക്കും. അതിൻ്റെ വേര് ആഴത്തിൽ ചെന്ന് ഈ വളം വലിച്ചെടുത്ത് സമൃദ്ധമായി ഇത് വളരുകയും ചെയ്യും. അതാണ് നമ്മളിങ്ങനെ ചെയ്തത്. അപ്പോൾ ഇതിന് മുകളിൽ വളം വരരുത്. അതുപോലെ തന്നെ കിളിച്ച് വന്ന് കുറച്ച് നാളത്തേക്ക് ആവശ്യമായ വളർച്ചയ്ക്കുള്ള അതിൻ്റെ ഉള്ള ആഹാരമാണ് ഇതിനകത്തുള്ളത്. അതുകൊണ്ട് തന്നെ കിളിച്ചു ഒരാഴ്ചയ്ക്കോ രണ്ടാഴ്ചയ്ക്കുള്ളിൽ വളം വലിച്ചെടുക്കേണ്ട കാര്യമില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇത്തരത്തിൽ ചെയ്തത്. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വീണ്ടും കുറച്ച് മണ്ണ് ഇതിൻ്റെ മുകളിൽ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഏതാണ്ട് ഒരു ഒരു ഇഞ്ച് കനത്തിൽ മണ്ണ് നമ്മൾ ഇട്ട് കൊടുത്തു. ഒരു ഇഞ്ച് കനത്തിൽ മണ്ണ് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഒരിഞ്ച് കനത്തിലേ നമ്മൾ മണ്ണ് ഇട്ട് കൊടുക്കാവൂ. കൂടുതൽ മണ്ണ് യാതൊരു കാരണവശാലും ഇഞ്ചിയുടെയും മഞ്ഞളിൻ്റെയും കച്ചോലത്തിൻ്റെയും ഒന്നും മേളിൽ കൂടുതൽ മണ്ണ് യാതൊരു കാരണവശാലും വരരുത്. അപ്പോൾ ഇത്രയും നമ്മൾ ചെയ്തു. ചാക്കിനകത്ത് മൂന്ന് ലെയറായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തു. ഇനി നമ്മൾ വീണ്ടും ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ മുകളിൽ ഇനി നമ്മൾ കരിയില ഇടുന്നു. ശ്രദ്ധിക്കുക, വീണ്ടും നമ്മൾ ഇതിൻ്റെ മുകളിൽ കരിയില ഇട്ടു. എന്തിനാണ് ഇതിൻ്റെ മുകളിൽ കരിയില ഇടുന്നത് വെച്ചാൽ ഇതിനകത്ത് ഈർപ്പം, ജലാംശം നിൽക്കണം. കാരണം ഈ മഞ്ഞളിനുമൊക്കെ ധാരാളം ജലാംശം ആവശ്യമാണ് സമർത്ഥമായി വളരുന്നതിന്. അങ്ങനെ നമ്മൾ അതിന് വേണ്ടിയിട്ടാണ് പുതപ്പിടുക എന്നാണ് പറയുന്നത്. കരിയില കൊണ്ട് പുതപ്പിടുക എന്നാണ് നമ്മൾ പറയുന്നത്. അതിനുശേഷം നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. കാരണം നമ്മൾ ഇതിനെ കൃത്രിമമായിട്ട് വളർത്തുമായതുകൊണ്ട് വെള്ളം ഇതിന് വേരങ്ങനെ വേരിന് ഭൂമിയിൽ നിന്നും വെള്ളം വലിച്ചെടുക്കാനുള്ള ഒരു സംവിധാനമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ കൃത്രിമമായിട്ട് നമ്മൾ വെള്ളം ശരിക്കും ഒഴിച്ചു കൊടുക്കണം. ഇങ്ങനെ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഈ ക്യാനില്ലെങ്കിലും വേണ്ടില്ല, നമ്മൾ പാത്രം കൊണ്ട് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നീട് നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ ഇത് തണലത്ത് വെക്കാം. കാരണം ഇത് തണലുള്ള ഉണ്ടെങ്കിൽ തണലത്ത് വെച്ചാലും കുഴപ്പമൊന്നുമില്ല, ഏതെങ്കിലും മരത്തിൻ്റെ ചുവട്ടിൽ വെച്ചാൽ മതി. മഴയില്ലാത്ത ദിവസങ്ങളിൽ നമുക്ക് ഇതിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. രണ്ട് ദിവസം കൂടുമ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം. പിന്നീട് നമ്മളിതിന് ചെയ്യുന്ന വളം എന്ന് വെച്ചാൽ ഈ പോച്ചകൾ, നമ്മുടെ അയ്യത്തുണ്ടാവുന്ന കാട്ടുകളകളൊക്കെ അറുത്തെടുത്ത്, വേര് വരുന്നത് അറുത്തെടുത്ത് ഇതിന് ചുവട്ടിൽ കൊണ്ടിടാം. അതുപോലെ തന്നെ മരത്തിൻ്റെയൊക്കെ തോലുകൾ കൊച്ചു ചെറിയ കഷ്ണങ്ങളാക്കി ഇതിന് ചുവട്ടിയിടാം. പിന്നെ ചാണകം കിട്ടിയാൽ അത് ഇതിന് ചുവട്ടിയിടാം. അല്ലാതെ വില കൊടുത്ത് വാങ്ങിക്കേണ്ട വളങ്ങളൊന്നും ഇടേണ്ട യാതൊരു കാര്യമില്ല. ഒരു ഏഴ് മാസം കഴിയുമ്പോൾ നല്ല പൂർണ്ണമായിട്ടും ഇത് വളർന്ന് നല്ല വിളവായി ഇതിൻ്റെ ഇലകൾ മഞ്ഞ കളറായി ഇലകൾ ഉണങ്ങുന്ന ഒരു സമയമാവും. ഈ സമയമാകുമ്പോൾ ഇത് വിളഞ്ഞു എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഈ ചാക്കങ്ങ് പാടെ മറിച്ചിട്ടാൽ മതി. മറിച്ചിടുന്നുണ്ടെങ്കിൽ ഈ മഞ്ഞൾ മൊത്തവും കൂടെ ചാക്കിനകത്ത് ഇളവി ആ തറയിൽ വീഴും. ഉടൻ തന്നെ നമ്മളത് കുലുക്കിയെടുത്ത് അതിൻ്റെ വേര് മണ്ണുമൊക്കെ നീക്കം ചെയ്ത് നീക്കം ചെയ്യണം. അപ്പം ഇതിൻ്റെ ഏതാണ്ട് ഇതേപോലെ ഈ മഞ്ഞൾ പിടിക്കുന്ന ഈ സാധനമുണ്ട്. ഇതിന് ഇത് മഞ്ഞളുടെ തടയാണ്. നോക്കിയാട്ടെ, ഇത് മഞ്ഞളുടെ തടയാണ്. ഈ തട ഈ തട മാറ്റണം. തട സെപ്പറേറ്റായിട്ട് മാറ്റിയിട്ട് അതിൻ്റെ വേരുമൊക്കെ നമ്മൾ നീക്കം ചെയ്യണം. നീക്കം ചെയ്ത് ഈ തട നമ്മൾ എന്ത് ചെയ്യണം, രണ്ടായിട്ടോ മൂന്നായിട്ടോ മുറിച്ചതിന് ശേഷം ഇങ്ങനെ കീറണം. തടകൾ പ്രത്യേകം വേണം നമ്മൾ സംസ്കരിക്കാൻ. തട വലിയ തടയായാലും വിത്തായാലും നമ്മൾ വലിയ വാവിസ്തൃതിയുള്ള പാത്രത്തിൽ ഇത് മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ വെള്ളമൊഴിക്കുക. വെള്ളമൊഴിച്ച് ഭംഗിയായി വേവിച്ചെടുക്കണം. വെന്തോ ഇല്ലയോ എന്നറിയാൻ വേണ്ടി നമ്മൾ നോക്കേണ്ടത്, ഇത് ഒരു പരുവാവുന്ന ഒരു ഈർക്കൽ ഒരു ഈർക്കലിട്ട് ഇതോടൊത്ത് കൊത്തു നോക്കുന്നുണ്ടെങ്കിൽ ഈർക്കൽ അനായാസമായി അകത്തോട്ട് കയറി പോവുകയാണെങ്കിൽ വെന്തു എന്ന് മനസ്സിലാക്കാം. അങ്ങനെയാകുമ്പോൾ നമ്മൾ പതുക്കെ ഇത് കോരിയെടുക്കുക. കോരിയെടുത്തതിന് ശേഷം നല്ല വെയിലത്ത്, വൃത്തിയുള്ള സ്ഥലത്ത് നല്ല വെയിലത്ത് അത് ടാർപ്പായുടെ മണ്ടയ്ക്കോ അല്ലെങ്കിൽ കോൺക്രീറ്റ് വീടുകളുടെ മണ്ടയ്ക്കോ ഒക്കെ ഇട്ട് ഒരു നാല് അഞ്ച് ദിവസം നല്ല ഭംഗിയായിട്ട് ഉണക്കിയെടുക്കുക. ഉണക്കിയെടുത്തതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് ഈ ആ ഉണങ്ങിയ മഞ്ഞൾ, അപ്പോൾ ഒരു പത്ത് കിലോ ഉണങ്ങുന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് കിലോയെ കാണത്തുള്ളൂ, ബാക്കി മൊത്തം വെള്ളമായിരിക്കും, അതെല്ലാം പറ്റിപ്പോകും. അപ്പോൾ പത്ത് കിലോ പച്ചമഞ്ഞൾ പുഴുങ്ങി ഉണങ്ങി വരുന്ന മൂന്ന് കിലോയെ കാണും. അപ്പോൾ ആ ഈ ഉണങ്ങിയ മഞ്ഞൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് ഒരു ചാക്കിനകത്ത് ചാക്കിനകത്ത് ഈ ലൂസായിട്ട്, അതായത് സ്ഥലം കുറച്ച് കുറച്ചിടാം, ഒരു രണ്ട് കിലോ ഒരു ചാക്കിനകത്തിട്ട് മേളിലൊരു കെട്ട കെട്ടി ഒരു തറയിൽ അല്ലെങ്കിൽ ഒരു പാറയുടെ മുകളിലോ ഒക്കെ ഇട്ട് നമ്മൾ വസ്ത്രങ്ങൾ ഏറ്റുന്നതിൻ്റെ കൂട്ട് തന്നെ ഇങ്ങനെ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും പലതവണ ഇങ്ങനെ അടിക്കുക. അടിക്കുന്നുണ്ടെങ്കിൽ ഈ പുഴുങ്ങിയ മഞ്ഞൾ, ഉണങ്ങിയ മഞ്ഞളെ പറ്റിയിരിക്കുന്ന ഇതിൻ്റെ തൊലിയുണ്ട്. ഈ തൊലി പൂർണ്ണമായിട്ടും ആ അതിൻ്റെ ശക്തി കൊണ്ട് ഇളവുകയും ശുദ്ധമായ നല്ല മഞ്ഞൾ ആവുകയും ചെയ്യും. അത് ആ ചാക്കിനകത്ത് നമ്മളത് കുടഞ്ഞിട്ട് നമ്മൾ മുറത്തിലിട്ട് അത് പാറ്റി നല്ല വൃത്തിയാക്കി എടുക്കുക. പിന്നെ എന്നിട്ടും നമുക്ക് കളറ് കുറച്ചുകൂടെ വേണമെന്നുണ്ടെങ്കിൽ ഇതേപോലെയുള്ള പച്ചമഞ്ഞൾ കഴുകി ചിരണ്ടി ആ പച്ചമഞ്ഞൾ അരച്ച് ആ നേർപ്പിച്ച രീതിയിലാക്കി അതിനകത്ത് ഒന്നുകൂടെ മുക്കി ഒന്നുകൂടെ ഉണങ്ങാമെങ്കിൽ, രണ്ട് ദിവസം ഒന്നുകൂടെ ഉണങ്ങാമെങ്കിൽ നല്ല കളറുള്ള മഞ്ഞൾ കിട്ടും. ഇത് മാർക്കറ്റിൽ എപ്പോഴും നല്ല വിലയാണ്. ഒപ്പം നമുക്ക് ഇത് പൊടിച്ച്, ഈ മഞ്ഞൾ പൊടിച്ച് നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. മഞ്ഞൾ നമ്മുടെ സർവ്വ ഐശ്വര്യത്തിനും നമ്മുടെ ശരീരത്തെ വിഷാംശങ്ങളൊക്കെ നിർവീര്യമാക്കുന്നതിനും ഒക്കെ പറ്റിയ ഒരു ഔഷധമാണ് ഈ മഞ്ഞളെന്ന് പറഞ്ഞാൽ. അതുപോലെ തന്നെ ഈ മഞ്ഞൾ പൊടിച്ച് വേണമെങ്കിൽ ഇതൊരു തൊഴിലായിട്ട് നമുക്ക് സ്വീകരിക്കാം. വലിയ ചിലവൊന്നുമില്ലാതെ വളരെ എളുപ്പത്തിൽ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു സുഗന്ധ വ്യഞ്ജന വിളയാണ് മഞ്ഞൾ. ഇപ്പം വെളിയിൽ വാങ്ങിക്കാൻ കിട്ടുന്ന മഞ്ഞൾ പൊടിയാണ്. ഈ മഞ്ഞൾപ്പൊടിക്കകത്ത് തന്നെ നമ്മുടെ ശരീരത്തിന് ദോഷകരമായി ബാധിക്കുന്ന ഒട്ടനവധി ഘടകങ്ങൾ ചേർന്നിട്ടുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുപോലെ ഈ മഞ്ഞൾ, ഈ പച്ചമഞ്ഞളുടെ എൻസൈം, അത് ഇതിൻ്റെ സത്ത് എടുത്തതിന് ശേഷം ഇത് നീ ഇതിൻ്റെ ഈ തൊണ്ട് മാത്രമായിട്ട് പൊടിച്ച് പൊടിയായിട്ട് വരുന്നതായിട്ടൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പം അത് ഒഴിവാക്കിയിട്ട് ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള മഞ്ഞൾ ഒന്നോ രണ്ടോ ചാക്കിൽ കൃഷി ചെയ്ത് നമുക്ക് ഉൽപ്പാദിപ്പിച്ച് നമുക്ക് സംസ്കരിച്ചെടുക്കാമെങ്കിൽ നമ്മുടെ ആവശ്യം നടക്കും. രാവിലെ ഒരു കുറച്ച് നേരം ചെലവഴിക്കാൻ, കൃഷിക്ക് വേണ്ടി ചെലവഴിക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് സാധിക്കും. ഒപ്പം നമ്മുടെ പുരയിടത്തിൽ എവിടെങ്കിലും ചാക്കിനകത്ത് അല്ലെങ്കിൽ പുരയിടത്തിലോ ഒരു മൂട് മഞ്ഞൾ വളർത്തിയെടുക്കാൻ സാധിച്ചാൽ ആ പ്രദേശത്തെ വിഷാംശങ്ങൾ, മണ്ണിലുള്ള വിഷാംശത്തെ മൊത്തം ഇത് വലിച്ചെടുത്ത് കളയുകയും ഒപ്പം ഈ മഞ്ഞളിൽ നിന്നും പുറത്തേക്ക് വരുന്ന, അതായത് മഞ്ഞളിൻ്റെ അന്നജ പ്രക്രിയയിലൂടെ അത് പുറത്തേക്ക് വരുന്ന വാതകം നമ്മുടെ ആ മഞ്ഞൾ നിൽക്കുന്ന പരിസരത്തെ വിഷാംശങ്ങളെ, അന്തരീക്ഷത്തിൻ്റെ വിഷാംശങ്ങളെ നശിപ്പിക്കാൻ കഴിയുന്നതും ആണെന്നാണ് പറയപ്പെടുന്നത്. അപ്പം ഇത്തരത്തിൽ നമുക്ക് ഒട്ടനവധി ഗുണങ്ങൾ ചെയ്യുന്ന ഒരു സുഗന്ധവ്യഞ്ജനമാണ് ഈ മഞ്ഞൾ. നമ്മുടെ വീടിൻ്റെ കിഴക്ക് ഭാഗത്തായിട്ട് ഒരു മൂട് മഞ്ഞൾ ചെടിച്ചട്ടിയിലോ അല്ലെങ്കിൽ ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ ചാക്കിലോ നട്ടുപിടിപ്പിച്ച് നമ്മൾ ആദ്യമായിട്ട് കതക് തുറന്ന് പുറത്തു വരുമ്പോൾ ഈ മഞ്ഞളിനെ ദർശിക്കുകയാണെങ്കിൽ നമുക്കൊരു പ്രത്യേകമായ പോസിറ്റീവ് എനർജി കിട്ടുമെന്നും പറയപ്പെടുന്നുണ്ട്. എന്തായാലും നമ്മുടെ നിത്യജീവിതത്തിൽ നമുക്ക് ഒഴിവാക്കാനാവാത്ത ഒരു സുഗന്ധവ്യഞ്ജന വിളയാണ്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട Elanjoor ബ്ലോഗിൻ്റെ പ്രേക്ഷകർ ഇതൊന്ന് പരിശോധിച്ച് നോക്കണം. ശുദ്ധമായ മഞ്ഞളിൻ്റെ വിത്തുകൾ പലയിടത്തും ലഭ്യമാണ്. അപ്പോഴേ പ്രിയപ്പെട്ട പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ, ഞങ്ങളുടെ വീഡിയോകൾ ഇഷ്ടമായെങ്കിൽ, ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ഞങ്ങളുടെ ചാനൽ കാണുന്നെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരുടെയും പൂർണ്ണമായ സഹകരണവും പിന്തുണയും സാദരം പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.